നല്ലൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തരി ഉണ്ടാക്കൂലേ, അത് ഞാൻ എൻ്റെ ഒരു വേർഷനിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാമെന്ന് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇതുപോലെ ആക്കി കഴിക്കാമെന്ന് നമ്മൾ പഞ്ചസാര ഇട്ടിട്ട് ആക്കാണ്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ വീഡിയോയിലൊക്കെ പോകുന്നതിന് പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിനാദ്യം നമുക്ക് വേണ്ടത് റവ. അപ്പോൾ റവ ഇതുപോലെ നല്ലപോലെ ചൂടാക്കി എടുക്കണം കേട്ടോ. നമുക്ക് എന്താ പറയുക, ഇത് ആദ്യം ഇട്ടപാടും ഇങ്ങനെ ഒരു വൈറ്റ് കളറല്ലേ, അപ്പോൾ ഇത് ഒന്നൊരു ഗോൾഡൻ കളർ പോലെ ലൈറ്റായിട്ട് ഗോൾഡൻ കളറായാൽ മതി, ഓവർ വേണ്ട. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതേ പാൻ തന്നെ നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെള്ളവും ശർക്കരയും കൂടെ നമുക്ക് മെൽറ്റാക്കി എടുക്കാം. ഇത് നല്ലപോലെ മെൽറ്റാക്കി എടുക്കണം കേട്ടോ. ഇതിൽ കല്ലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിച്ചിട്ട് ഒന്നും കൂടി ഇതേപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ അരിച്ചിട്ട് ഇതേ പാത്രത്തിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ തിളച്ച് വരണം. നല്ലപോലെ തിളച്ച് വന്നാൽ നമുക്ക് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1 കപ്പ് റവക്ക് 2 കപ്പ് തേങ്ങ, ഒരു 1.75 കപ്പെങ്കിലും തേങ്ങ ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നല്ലപോലെ ഈ തേങ്ങ ഈ വെള്ളത്തിൽ കിടന്നിട്ട് നല്ലപോലെ വെന്തിട്ട് നല്ല കുറുകി വരണം. ഇങ്ങനെ ഒരു ഒറ്റനൂൽ പരുവത്തിൻ്റെ ആ ഒരു അതുപോലെ ആയി കിട്ടണം കണ്ട. ഇതുപോലെ നല്ലപോലെ കുറുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പശു നെയ്യ് ഒഴിച്ച് കൊടുക്കാം. 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ എത്രയെങ്കിലും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 2 ടേബിൾ സ്പൂൺ പശു നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ച റവ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. റവ നല്ല തണിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഈ ചൂട് തേങ്ങയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇത് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരി നമ്മൾ ഹോം മെയ്ഡായിട്ട് ഉണ്ടാക്കിയ മുന്തിരിയാണ്. അതിൻ്റെ പിന്നെ വീഡിയോ നമ്മളെ ചാനലിലുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കാണണേ. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ മിക്സ് ആക്കി കൊടുത്തിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതുപോലെ ഉരുട്ടിയെടുത്താൽ മതി. അപ്പോൾ നല്ല രസമാണ് ഇത് കഴിക്കാൻ. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കാമെങ്കിൽ ഉറപ്പായിട്ട് ഇതുപോലെ പിന്നെ ഉണ്ടാക്കൂലോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.